ഒരു വ്യക്തിയെ നിങ്ങൾ സ്നേഹിക്കുമ്പോൾ ഈ 7 ലക്ഷണങ്ങൾ കണ്ടാൽ അവരിൽ നിന്നും ഒഴിഞ്ഞു മാറുക, അതാണ് നിങ്ങൾക്ക് നല്ലത്. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. 1, നിങ്ങൾക്ക് വേണ്ടത്ര വില തരാത്തവരിൽ നിന്ന്. നിങ്ങൾ അവരെ സ്നേഹിക്കുന്നുണ്ട്, അത് സത്യം തന്നെയാണ്. പക്ഷേ ആ സ്നേഹത്തിന് തുല്യമായുള്ള സ്നേഹം അല്ലെങ്കിൽ അതിന് തുല്യമായുള്ള വില നിങ്ങൾക്ക് തരാത്ത വ്യക്തികളിൽ നിന്ന് നിങ്ങൾ ഒഴിഞ്ഞു മാറേണ്ട ആവശ്യമാണ്. അവർ നിങ്ങളെ അവസാനം വരെ അങ്ങനെ തന്നെ കാണത്തുള്ളൂ. ഒട്ടും അവരിൽ നിന്ന് സ്നേഹം കിട്ടുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. കാരണം നിങ്ങളെ അവർ വില വെക്കുന്നില്ല, നിങ്ങളോട് അത്രേ അവർക്ക് താല്പര്യമുള്ളൂ എന്നാണ് അർത്ഥം. ഇതൊക്കെ ആദ്യമേ തന്നെ കണ്ടാൽ ഒഴിഞ്ഞു മാറാൻ പഠിച്ചിരിക്കുക, എന്നാൽ ദുഃഖം ഒഴിവാക്കാം. 2, എപ്പോഴും നിങ്ങളോട് കള്ളം പറയുന്നവരിൽ നിന്ന് ഒഴിഞ്ഞു മാറുക. നിങ്ങളൊരു വ്യക്തിയെ സ്നേഹിക്കുമ്പോൾ ആ വ്യക്തി എപ്പോഴും നിങ്ങളോട് കള്ളമാണ് പറയുന്നതെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നിങ്ങളോട് ഒട്ടും സ്നേഹമില്ല. ഒന്നെങ്കിൽ നിങ്ങളെ അവർ ഒഴിവാക്കിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് അവർ ഒഴിഞ്ഞു മാറാൻ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. ഇതാണ് അർത്ഥം. അല്ലെങ്കിൽ അവർക്ക് മറ്റു പല ബന്ധങ്ങളും ഉണ്ടായിരിക്കാം. നിങ്ങൾ അവരെ സ്നേഹിക്കുന്നുണ്ടെങ്കിലും അവർക്ക് നിങ്ങളോട് താല്പര്യം വളരെ കുറവാണ്. അതുകൊണ്ടാണ് അവർ നിങ്ങളോട് കള്ളം പറയുന്നത്. ഇങ്ങനെ കള്ളം പറയുന്നവരെ ഒരിക്കലും വിശ്വസിക്കരുത്. അവർ നിങ്ങൾക്ക് അനുയോജ്യരല്ല. നിങ്ങളെ അവർ വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് മനസ്സിലാക്കിയിരിക്കുക. അതുകൊണ്ട് ഇങ്ങനെയുള്ളവരെ ആരംഭത്തിൽ തന്നെ കാണുകയാണെങ്കിൽ ഇങ്ങനെയുള്ളവരോട് അടുക്കാനോ സ്നേഹിക്കാനോ പോകരുത്, വിട്ടുമാറുക. അല്ലെങ്കിൽ നിങ്ങൾ ദുഃഖിക്കേണ്ടതായി വരും. 3, ആവശ്യമുള്ളപ്പോൾ മാത്രം നിങ്ങളെ സമീപിക്കുന്നവരിൽ നിന്ന് നിങ്ങൾ വിട്ടുമാറുക. സ്നേഹബന്ധം എന്ന് പറയുമ്പോൾ അത് ആവശ്യമുള്ളപ്പോൾ മാത്രം സമീപിക്കാനുള്ളതല്ല. എപ്പോഴും സ്നേഹം ഇങ്ങനെ ഹൃദയത്തിൽ കൊണ്ടു നടക്കേണ്ടതാണ്. എപ്പോഴും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു, അതേപോലെ തന്നെ എപ്പോഴും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു, എപ്പോഴും കാണണമെന്ന് തോന്നും. അങ്ങനെ നല്ലൊരു സ്നേഹത്തിൻ്റെ അവസ്ഥകൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നവരെ നിങ്ങൾക്ക് സ്നേഹിക്കാം. അല്ലാതെ അവരുടെ ആവശ്യത്തിന് മാത്രം എന്തെങ്കിലും കാര്യങ്ങൾ നടക്കാൻ, അല്ലെങ്കിൽ പണത്തിൻ്റെ കാര്യത്തിന്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ അവരുടെ കാര്യസാധ്യത്തിന് മാത്രമായി നിങ്ങളുമായിട്ടുള്ള സ്നേഹത്തെ ഒരു ഉപാധിയാക്കിക്കൊണ്ട് വളരെ ബുദ്ധിപൂർവ്വം ഒരു വ്യക്തി പ്രവർത്തിക്കുന്നതായി നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അങ്ങനെയുള്ളവരെ നിങ്ങൾ ഉപേക്ഷിച്ച് കളയുക. അവരെക്കൊണ്ട് നിങ്ങൾക്ക് നഷ്ടമേ ഉണ്ടാവത്തുള്ളൂ. സ്നേഹത്തിൻ്റെ യാതൊരു അവസ്ഥകളും സംഭവിക്കത്തില്ല. ഇതൊക്കെ ചതിക്കാനുള്ള വഴികളാണ്, നിങ്ങളിൽ നിന്നും കാര്യം കാണാനുള്ള വഴികളാണെന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുക. അവരുടെ ഹൃദയത്തിൽ അവർ നിങ്ങളെ സ്നേഹിക്കുന്നില്ല, ഇതാണ് സത്യം. 4, അവരോട് ഇടപെടുമ്പോൾ നിങ്ങളുടെ സന്തോഷം ഇല്ലാതായി തീരുക. നിങ്ങളൊരു വ്യക്തിയെ സ്നേഹിക്കുമ്പോൾ നിങ്ങളുടെ സന്തോഷം ഇല്ലാതായി തീരുന്നുണ്ടെങ്കിൽ ആ സ്നേഹബന്ധത്തിൽ യാതൊരു സന്തോഷവും പിന്നീട് നിങ്ങൾക്ക് ലഭിക്കത്തില്ല. വേദനകൾ മാത്രമായിരിക്കും ലഭിക്കുക. അപ്പോൾ ആദ്യം തന്നെ ഒരു സ്നേഹബന്ധം തുടങ്ങുമ്പോൾ ആ വ്യക്തിയോട് നിങ്ങൾ ഇടപെടുമ്പോൾ നിങ്ങൾക്ക് സന്തോഷത്തിൻ്റെ അവസരം ലഭിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ആ സ്നേഹബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ പാടുള്ളൂ. അല്ലെങ്കിൽ അത് ഉപേക്ഷിച്ച് കളയേണ്ട ആവശ്യമാണ്. ഇപ്പോൾ ഉപേക്ഷിച്ച് കളയുകയാണെങ്കിൽ പിന്നീടുള്ള വലിയ വേദന നിങ്ങൾക്ക് ഒഴിവാക്കാൻ സാധിക്കുന്നതാണ്. ഇത് അറിഞ്ഞിരിക്കുക. അദ്ദേഹത്തിൽ നിന്ന് പിന്നീട് ഒരു സന്തോഷം ലഭിക്കാൻ പോകുന്നില്ല ജീവിതത്തിൽ ഒരിക്കലും. ഇത് പ്രധാനമായും അറിഞ്ഞിരിക്കുക. 5, നിങ്ങൾക്ക് പണി തരാൻ നടക്കുന്നു എന്ന് തോന്നുന്നവരെ നിങ്ങൾ ഒരിക്കലും സ്നേഹിക്കരുത്. അത് ആദ്യം തന്നെ കണ്ടാൽ ഒഴിഞ്ഞു മാറിക്കൊള്ളണം. നിങ്ങളെ സ്നേഹിക്കുന്നതായി അവർ അഭിനയിക്കുന്നുണ്ടാവും, നിങ്ങളൊന്നും അറിയാതെ അവരെ സ്നേഹിക്കുന്നുണ്ടാവും. പക്ഷേ ഇതിനിടയ്ക്ക് നിങ്ങൾക്ക് പണി തരാൻ നടക്കുന്നു എന്ന് ചെറുതായിട്ടെങ്കിലും നിങ്ങൾക്കൊരു ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അവരിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് നല്ലത്. അവർ നിങ്ങളെ സ്നേഹിക്കാൻ നടക്കുന്നവരല്ല. ഒന്നെങ്കിൽ നിങ്ങളിൽ നിന്ന് കാര്യം കണ്ട അവസാനം നിങ്ങൾക്ക് പണി തന്ന് പോകാനുള്ളവരാണ്. നിങ്ങൾക്ക് അവരിൽ നിന്നും ഒട്ടും സ്നേഹം ലഭിക്കത്തില്ല.
ഇന്നുള്ള സ്നേഹബന്ധങ്ങളെല്ലാം സംഭവിക്കുന്ന കാര്യം ഇതാണ്. ഹൃദയങ്ങൾ വളരെ അകലെയാണ്, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ ഭംഗിയായി പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നടക്കുന്നത്. അതുകൊണ്ട് ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കണം. 6, നിങ്ങളെ എപ്പോഴും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നവർ. ഇങ്ങനെയുള്ളവരെ നിങ്ങൾ ഒരിക്കലും സ്നേഹിക്കരുത്. തുടക്കത്തിൽ തന്നെ ഇങ്ങനെ കാണുകയാണെങ്കിൽ നിങ്ങൾ അവരെ ഉപേക്ഷിച്ച് കളയണം. ഒരു സ്നേഹബന്ധത്തിൻ്റെ തുടക്കത്തിൽ തന്നെ നിങ്ങൾ സ്നേഹിക്കുന്ന ആ വ്യക്തി എപ്പോഴും നിങ്ങളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ഒരു പോസിറ്റീവ് കാര്യങ്ങളും കാണുന്നില്ല, എപ്പോഴും നെഗറ്റീവ് മാത്രം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ളവരെ ഒന്നും കൊണ്ടു നടന്നിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോജനം നിങ്ങൾക്ക് ലഭിക്കത്തില്ല. കാരണം എന്താണെന്നറിയാമോ? അതങ്ങനെ തന്നെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ നിരാശ മാത്രമായിരിക്കും ഫലം. പക്ഷെ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കാനും നിങ്ങളുടെ എല്ലാം മനസ്സിലാക്കി പരിഗണിച്ച് കൂടെ നടക്കാൻ കഴിയുന്നവരെ മാത്രം സ്നേഹിക്കുക. അതാണ് വിജയം. അല്ലാതെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ ഉപേക്ഷിച്ച് കളയുകയാണ് നിങ്ങളുടെ ജീവിതത്തിന് നല്ലത്. ഇങ്ങനെയുള്ള എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിച്ച് കളയുക. ഇങ്ങനെയുള്ള ബന്ധങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടും തുടർന്ന് പോയിക്കൊണ്ടിരുന്നവരാണ് ഇന്ന് തകർന്ന് തരിപ്പണമായി നടക്കുന്നത്. 7, നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിലും അവരുടെ ആഗ്രഹങ്ങൾ നിങ്ങളെക്കൊണ്ട് ചെയ്യിപ്പിക്കുക. നിങ്ങൾക്ക് ഒട്ടും താല്പര്യമില്ലായിരിക്കും അവർ പറയുന്ന കാര്യങ്ങളൊന്നും ചെയ്തു കൊടുക്കാൻ, എങ്കിലും അവർ നിർബന്ധിച്ച് നിങ്ങളെക്കൊണ്ട് അവരുടെ ആഗ്രഹങ്ങൾ നടത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നിങ്ങൾ നിവൃത്തിയില്ലാതെ ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയാണ്. അത് ചിലപ്പോൾ പണം ദൂർത്തടിക്കുകയായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും വഴികളിലൂടെ പോയി കഴിഞ്ഞാൽ അപകടമാണെന്നറിയാം, പക്ഷേ അവർ നിങ്ങളെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പല പല കാര്യങ്ങളും അത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കി എടുക്കാവുന്നതാണ്. ഇങ്ങനെയൊക്കെ ഒരു വ്യക്തി നിങ്ങളോട് ചെയ്യുന്നുണ്ടെങ്കിൽ, അതായത് സ്നേഹിക്കുന്ന ഒരു വ്യക്തി നിങ്ങളോട് ചെയ്യുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയെ തുടക്കത്തിൽ തന്നെ ഒഴിവാക്കേണ്ടതാണ്. നിങ്ങൾ വലിയ അപകടത്തിൽ ചെന്ന് ചാടും, നിങ്ങൾക്ക് വലിയ കുരുക്കുകൾ പുറകെ വരുന്നുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ നമ്മൾക്ക് അടുക്കാൻ പറ്റുന്നവരോട് മാത്രമേ നമ്മൾ അടുക്കാവൂ, സ്നേഹിക്കാൻ പറ്റുന്നവരോട് മാത്രമേ സ്നേഹിക്കാവൂ. അതും ആത്മാർത്ഥ സ്നേഹമുണ്ടെന്ന് തോന്നുന്നവരെ മാത്രമേ നമ്മൾ സ്നേഹിക്കാവൂ. അല്ലെങ്കിൽ സ്നേഹം കുറേ നാളിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അവർ നിങ്ങളിൽ നിന്ന് കാര്യം കാണും, അത് പണമായിരിക്കും, പല കാര്യങ്ങളുമായിരിക്കും. ഇതൊക്കെ കണ്ടു കഴിഞ്ഞ് അവസാനം നിങ്ങളെ തള്ളി അവർ പോവും. നിങ്ങൾക്ക് ഒരു കുന്ന് വേദനകൾ കിട്ടും. ഒരുപാട് വേദനകളുമായി നിങ്ങൾ ജീവിതത്തിൽ ഇങ്ങനെ നീർ നീർ ജീവിക്കേണ്ടതായി വരും. അപ്പോൾ ഇതിനൊക്കെ വഴിവെക്കാതെ ആദ്യം തന്നെ ഇതൊക്കെ ഉപേക്ഷിച്ച് കളയുകയാണ് നല്ലത്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ വളരെ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരു സ്നേഹബന്ധത്തിൽ നിങ്ങൾ അവസാനം പരാജയപ്പെട്ടു പോവുകയില്ല, നിങ്ങൾ ദുഃഖിക്കേണ്ടതായി വരികയില്ല. ഇതൊക്കെ അറിഞ്ഞിരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.